Welcome to my channel Drishyam2024vlog. എന്റെ പ്രണയം ഭാഗം 53. നിങ്ങളിരിക്ക്, ചായ കുടിക്ക് എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ചായ കൊടുത്തു. അവർ കുറച്ചുനേരം എല്ലാവരും അവിടെ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നിരഞ്ജൻ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത്. അവൻ വന്നതും നീ ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മ കിച്ചണിലേക്ക് വന്നു. അവിടെ ഒരു മൂകമായ അന്തരീക്ഷമായിരുന്നു. ആരും ഒന്നും സംസാരിക്കുന്നില്ല. എന്നാൽ അത് നിരഞ്ജൻ കാരണമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. നന്ദചേച്ചി കുഞ്ഞു കരഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. എങ്ങനെയുണ്ട് പൂജ, ഹാപ്പിയാണോ മാരേജ് ലൈഫൊക്കെ? വാണി ചോദിച്ചു. അത് കേട്ടതും പൂജ നിരഞ്ജനെ നോക്കി. അവൻ ഹരിയെയും ഹരിയുടെ അടുത്തിരിക്കുന്ന പൊന്നുവിനെയും നോക്കിയിരിക്കുന്നത് കണ്ടതും പൂജയ്ക്ക് ദേഷ്യം തോന്നി. അവളുടെ നോട്ടം കണ്ടതും പൊന്നു അവളെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അവൾ ചിരിക്കും എന്ന് കരുതിയില്ലെങ്കിൽ കൂടി പൂജയും അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും നന്ദചേച്ചി കുഞ്ഞുമായിട്ട് അങ്ങോട്ട് വന്നു. അത് കണ്ടതും പൊന്നു എഴുന്നേറ്റ് കുഞ്ഞിനെ വാങ്ങി. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അവനെ കാണുകയും മറ്റും ചെയ്യുന്നത് കൊണ്ട് പരിചയമായതുകൊണ്ടും മടിയൊന്നും കൂടാതെ കുഞ്ഞ് അവളുടെ കയ്യിലേക്ക് പോന്നു. അവൾ കുഞ്ഞിനെയും കൊണ്ട് ഹരിയുടെ അടുത്ത് വന്നിരുന്നു. ഹരിയും കുഞ്ഞുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ലെങ്കിലും കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞ് അവൻ്റെ കയ്യിൽ ഹരി പിടിച്ചപ്പോൾ ബഹളം കൂട്ടാതെ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അമ്മ നിരഞ്ജനുമുള്ള ചായയുമായിട്ട് വന്നു. നിങ്ങൾ ചായ കുടിക്ക്, എന്താ കുടിക്കാതിരിക്കുന്നത്? അമ്മ ചോദിച്ചു. അത് ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇറങ്ങിയത്, ഞങ്ങൾക്ക് വേണ്ട, ശ്രദ്ധ പറഞ്ഞു. അയ്യോ, ഞാൻ എടുത്തല്ലോ മോളെ, ഇത് കുടിക്ക്, അവർ പറഞ്ഞു. എന്നാൽ അവർക്ക് ആർക്കും ഇപ്പോൾ നിരഞ്ജൻ്റെ അമ്മയെ തീരെ താല്പര്യമില്ല. എന്നാലും നന്ദചേച്ചി കൂടി പറഞ്ഞതും അവർ അതെടുത്ത് കുടിച്ചു. അവർ ചായ കുടിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ട് റോഷൻ ചേട്ടൻ വരുന്നത്. റോഷനെ കണ്ടതും കുഞ്ഞിച്ചെക്കൻ അങ്ങോട്ട് പോകാനുള്ള തിരക്ക് കാണിച്ചു തുടങ്ങി. പപ്പേനെ കണ്ടാ പിന്നെ മറ്റാരെയും വേണ്ട അവന്, നന്ദ പറഞ്ഞു. കല്യാണപ്പെണ്ണും ചെക്കനും ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയല്ലേ? റോഷൻ ചോദിച്ചു. സഹിക്കാൻ പറ്റില്ല എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ വിരുന്ന് നടക്കൽ. എന്തായാലും ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കടന്നു പോകുന്നത് എന്ന് പറഞ്ഞ് ഹരി പൊന്നുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവനിലേക്ക് ചേർത്തിരുത്തി. ഞങ്ങൾ ഇറങ്ങട്ടെ, അടുത്ത രണ്ട് വീടുകളിൽ കൂടി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അവരമ്മയോട് പറഞ്ഞു അത്രേ ഞങ്ങൾ വരുമ്പോൾ ഒന്ന് ചെല്ലാൻ, അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഹരിയും പൊന്നും എല്ലാവരും എഴുന്നേറ്റു. അവർ എഴുന്നേറ്റിട്ടും നിരഞ്ജൻ അവിടെ തന്നെ ഇരുന്നതേയുള്ളൂ. അവരെ യാത്രയാക്കാൻ നിരഞ്ജൻ്റെ അമ്മയും റോഷനും നന്ദയും പുറത്തേക്ക് പോയി. എന്നാൽ നിരഞ്ജൻ ഇന്നലെ രാത്രി അവനെ കാണാൻ വന്ന ശിവരഞ്ജിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു.
അവൾക്ക് ഹരി എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. ഹരിയില്ലാതെ അവൾക്ക് പറ്റില്ല എന്നും തനിക്ക് തിരിച്ച് കിട്ടണമെന്നും മറ്റും അവൾ പറഞ്ഞു. അതിനെ സഹായിക്കുകയാണെങ്കിൽ പൊന്നുവിനെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് സ്വീകരിച്ചൂടെ എന്ന് തന്നോട് ചോദിച്ചു. ഇവിടെ വന്നിരുന്നപ്പോൾ മുതൽ ഹരിയെയും പൊന്നുവിനെയും നിരഞ്ജൻ നോക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ആ പ്രശ്നത്തിന് ശേഷം ഹരിയും പൊന്നുവും തമ്മിൽ എന്തെങ്കിലും വഴക്കോ അകൽച്ചയോ ഉണ്ടോ എന്നായിരുന്നു അവൻ നോക്കിയത്. ഹരി പൊന്നുവിനെ ചേർത്ത് പിടിക്കാനും ചേർന്നിരിക്കാനും എല്ലാം നോക്കുന്നുണ്ടെങ്കിലും പൊന്നു യാതൊരുവിധ അടുപ്പവും അവനോട് കാണിക്കാതെയാണ് ഇരുന്നത് എന്ന് നിരഞ്ജൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഇപ്പോഴും അവൾക്ക് തന്നെ ഇഷ്ടമുണ്ടോ? അതെല്ലാം അറിഞ്ഞപ്പോൾ തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നുമില്ല, എല്ലാത്തിനും ഉത്തരവാദി ഹരിയാണ് എന്ന് പറയുമ്പോൾ അവൾ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇത്രയും ആർഭാടമായി ഇത്രയും ആളുകളെ വിളിച്ചു വരുത്തി സദസ്സിൽ തല കുനിച്ചിരിക്കാൻ അവൾ അവളുടെ വീട്ടുകാരെ സമ്മതിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവളുടെ തീരുമാനം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു നിരഞ്ജൻ. അവൾ ഹരിയിൽ നിന്നും അകന്നോ എന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ടായിരുന്നു നിരഞ്ജന് ആ സമയം. ഇന്നലെ ശിവരഞ്ജിനിയോട് സംസാരിച്ചെങ്കിലും അവളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. എന്തായാലും അവളുടെ ഉദ്ദേശം അറിഞ്ഞിട്ട് ഞാൻ പൊന്നുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കൂ എന്ന് അവൻ തീരുമാനിച്ചു. ഇപ്പോഴും അവൾക്ക് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൾ തന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരും എന്ന് തന്നെ നിരഞ്ജൻ ഉറപ്പിച്ചു. അതിന് തടസ്സമായി നിന്നാൽ ഹരിയെ ഇല്ലാതാക്കാൻ വരെ ആ സമയം നിരഞ്ജൻ്റെ മനസ്സിൽ കണക്കുകൂട്ടലുകൾ നടക്കുകയായിരുന്നു. അവിടെ നിന്നും ഇറങ്ങി അടുത്ത രണ്ട് വീടുകളിലും കയറിയിട്ടാണ് എല്ലാവരും തിരിച്ച് വീട്ടിലെത്തിയത്. അവരെത്തുമ്പോഴേക്കും ജോലിക്ക് പോയ എല്ലാവരും തിരിച്ചെത്തിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ആഘോഷങ്ങളുടെ പെരുമഴ തന്നെയായിരുന്നു. എല്ലാവരും കൂടി സംസാരിക്കൽ, ഭക്ഷണം ഉണ്ടാക്കൽ, അമ്മമാരെ സഹായിക്കാനും എല്ലാം തുടങ്ങി. ക്രിസ്മസിന് ഐറയുടെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് കൂടാൻ തീരുമാനിക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ള ചർച്ച ചെയ്യുകയും ചെയ്തു. അതെ, ഇപ്പോൾ നമുക്ക് വെക്കേഷനാണല്ലോ, എല്ലാവർക്കും കൂടി ക്രിസ്മസ് ദിവസങ്ങളിൽ എവിടേക്കെങ്കിലും ഒരു യാത്ര പോയാലോ? തരുൺ ചോദിച്ചു. എന്തായാലും കല്യാണം കഴിച്ച പുതുമോടികൾ ഇവിടെ തന്നെയുണ്ട്. അവർക്കൊരു ഹണിമൂൺ, ഫാമിലി ട്രിപ്പ് എല്ലാം കൂടിയാവും. കുറേ നാളായി നമ്മളിങ്ങനൊരു യാത്ര പോയിട്ട്. ഇപ്പോൾ അതിന് പറ്റിയ സമയമാണെന്ന് തോന്നുന്നു. എന്താണ് എല്ലാവരുടെയും തീരുമാനം? തരുൺ ചോദിച്ചതും പെട്ടെന്ന് തന്നെ എറിക്കും വാണിയും കൈയടിച്ചു. അതൊരു നല്ല തീരുമാനം തന്നെയാണ്. വൈകിട്ട് നമുക്ക് ഇവിടെ നിന്ന് യാത്ര തിരിക്കാം. 2 ദിവസം എവിടെയെങ്കിലും ഒരുമിച്ച് സ്റ്റേ ചെയ്യുന്നു, അതിനുശേഷം തിരിച്ചു വരുന്നു. എങ്ങനെയുണ്ട് പ്ലാൻ? വാഗമൺ അല്ലെങ്കിൽ മൂന്നാർ, അങ്ങനെ ഏതെങ്കിലും സ്ഥലം വെച്ചാൽ മതി. എന്താ, നമുക്ക് ആലോചിക്കാം. അതിനു മുമ്പ് അച്ഛന്മാരും അമ്മമാരുമൊക്കെ സമ്മതിക്കുമോ എന്ന് നോക്കാം.
എന്നാ വാ, ഇപ്പൊ തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും കിച്ചണിൽ തിരക്കിട്ട് പണികൾ ചെയ്യുന്ന അച്ഛന്മാരുടെയും അമ്മമാരുടെയും അടുത്തേക്ക് ചെന്നു. അതെ, ഞങ്ങളൊരു കാര്യം പറയട്ടെ. ഇപ്രാവശ്യം ക്രിസ്മസിന് നമുക്കെല്ലാവർക്കും കൂടി ഒരു യാത്ര പോയാലോ? വർഷത്തിൽ ഒരു യാത്ര നമുക്കുള്ളതാണല്ലോ. ഇപ്പോൾ ഈ വർഷം അത് ഇപ്പോഴാക്കിയാലോ? ഇപ്പോഴാകുമ്പോൾ ഇവരുടെ ഹണിമൂണുമാകും, നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു അടിപൊളി യാത്രയുമാകും. എന്ത് പറയുന്നു? തരുൺ ചോദിച്ചു. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ക്രിസ്മസ് കഴിഞ്ഞ 2 ദിവസം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? എറിക്കിൻ്റെ അച്ഛൻ ചോദിച്ചു. ക്രിസ്മസിന് എന്തായാലും നമ്മളെ എല്ലാവരെയും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടല്ലോ എറിക്കിൻ്റെ വീട്ടിൽ. അതിനുവേണ്ടി എന്തൊക്കെയോ ഓർഡറും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് മാറ്റാൻ പറ്റില്ല. അന്ന് ഉച്ചഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് പോകുന്നു. 2 ദിവസം സ്റ്റേ ചെയ്യുന്നു, തരുൺ പറഞ്ഞു. എവിടെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലം? എറിക്കിൻ്റെ അച്ഛൻ ചോദിച്ചു. വാഗമൺ, മൂന്നാർ, ഗവി, അങ്ങനെ എവിടെ വേണമെങ്കിലും തീരുമാനിക്കാം. എല്ലാവരുടെയും ഭൂരിപക്ഷം അഭിപ്രായം എങ്ങോട്ടാണ് എന്ന് നോക്കിയിട്ട് ഒരു യാത്ര. ശരി, ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല എന്ന് പൊന്നുവിൻ്റെ അച്ഛനും വാണിയുടെ അച്ഛനും എല്ലാം പറഞ്ഞു. ഹരിമോൻ്റെ വീട്ടിൽ കൂടി പറയണ്ടേ? അവിടെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂട്ടാം, പൊന്നുവിൻ്റെ അച്ഛൻ പറഞ്ഞു. അത് ശരിയാണ്, എന്തായാലും അവരോട് കൂടി ചോദിക്കാം. അവരും ക്രിസ്മസിന് വരുമല്ലോ, എന്നിട്ട് തീരുമാനിക്കാം. അന്ന് വൈകിട്ട് പോകാനുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തോളാം, അല്ലേ ഹരി? തരുൺ ചോദിച്ചു. അതിനെന്താ, ഞാനും കൂടി കൂടാം, ഹരിയും പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് എങ്ങോട്ട് പോകണം എന്നുള്ള ചർച്ചയിലായിരുന്നു. അവസാനം വാഗമൺ പോകാമെന്ന് തീരുമാനമായി. പിന്നീട് അവിടെ ഏതൊക്കെ സ്ഥലങ്ങളുണ്ടെന്നും അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ എല്ലാം സെർച്ചിങ് തുടങ്ങി. വാഗമണ്ണിൽ സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ടെൻഷൻ വേണ്ട എന്നും അതെല്ലാം താൻ നോക്കിക്കൊള്ളാം എന്നും ഹരി പറഞ്ഞു. പിന്നെ അതിനൊരു തീരുമാനമായതിനു ശേഷമാണ് അന്ന് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച്. എല്ലാവരും ഭക്ഷണം കഴിച്ച് അവരവരുടെ വീടുകളിലേക്ക് പോയി. പൊന്നു റൂമിലേക്ക് ചെല്ലുമ്പോൾ റൂമിൽ ഹരിയെ കണ്ടില്ല. ബാത്റൂമിൽ ഉണ്ടാകുമെന്ന് കരുതി. അവിടെയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് മനസ്സിലായി ബാൽക്കണിയിൽ ഉണ്ടാകുമെന്ന്. അവൾ ബാത്റൂമിൽ കയറി ഫ്രഷായി പുറത്തേക്കിറങ്ങി. ബാൽക്കണിയിൽ ചെല്ലുമ്പോൾ ഹരി ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് ഇരിക്കുന്നുണ്ട്. പൊന്നുവിനെ കണ്ടതും ഒരു മിനിറ്റ് എന്ന് അവൻ കൈകൊണ്ട് കാണിച്ചു. വീണ്ടും സംസാരിച്ചു തുടങ്ങി. പൊന്നു അവിടെയുള്ള സ്റ്റോൺ ബെഞ്ചിൽ വന്നിരുന്നു. അവളുടെ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരുന്നു. ഫോൺ സംസാരം കഴിഞ്ഞ് ഹരി പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു. മുത്തശ്ശിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഹരി ചോദിച്ചു. വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചു മുമ്പ്. മുത്തശ്ശിയായിട്ടും അമ്മയുമായിട്ടെല്ലാം സംസാരിച്ചു. അത് നന്നായി, അല്ലെങ്കിൽ എന്നെ കൊന്നേനെ. ഇവിടെ വന്നിട്ട് വിളിച്ചില്ല എന്നുള്ള പരാതിയായിരിക്കും. കുറച്ചു മുമ്പ് ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു പൊന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ഹരി പറഞ്ഞുകൊണ്ട് പൊന്നുവിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. എന്താണ് പൊന്നൂസിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവളുടെ മുഖം നോക്കിയിട്ട് ഹരി ചോദിച്ചു.
അത് ഹരിയേട്ടൻ ഇവിടെ ഓക്കെയാണോ? അവൾ ചോദിച്ചു. അതെന്താ അങ്ങനെയൊരു ചോദ്യം? അല്ല, ഹരിയേട്ടൻ്റെ വീട്ടിലെ അത്ര സൗകര്യങ്ങളൊന്നും ഇവിടെ. അവൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ, പൊന്നു, താൻ എന്നെ കാണുമ്പോൾ എങ്ങനെയായിരുന്നു എന്ന് താൻ ഓർക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും ഒരു ഇഷ്ടക്കേടോ എനിക്കിവിടെ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ? പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ വീടും ഈ വീടും തമ്മിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് ഒരു വലിയ കുറവ് തന്നെയാണ്. ഹരി പറഞ്ഞതും പൊന്നു അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെന്താണെന്നറിയോ? ആ വീട്ടിൽ ഇത്രയും സന്തോഷം ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ, അതും നിങ്ങളുടെ സൗഹൃദത്തിൽ നിന്നും ഉണ്ടായ ഒരു കുടുംബം, എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഓരോ വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഒരുമിച്ച് കൂടി ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നി. ഇന്ന് നമ്മൾ വന്നപ്പോൾ വാണിയുടെ അമ്മ പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു. ഞങ്ങളുടെ വീട്ടിലെ മരുമകൻ വരുമ്പോൾ സ്വീകരിക്കാൻ ഞങ്ങൾ വേണ്ടേയെന്ന്. നമുക്ക് വേണ്ടി നമ്മൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞ് ആന്റിമാരടക്കം ലീവെടുത്ത് ഇവിടെ എനിക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ അങ്കിൾമാരെല്ലാവരും ഓഫീസിൽ നിന്നും മറ്റും വരുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്. അതുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട. നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റിയ ഈ ഞാനാണ് നന്ദി പറയേണ്ടത്. ഹരി പറഞ്ഞതും പിന്നീട് അവർ കുറച്ചു നേരം കൂടി സംസാരിച്ചു. യാത്ര പോകേണ്ട കാര്യങ്ങളും മറ്റും സംസാരിച്ചു. അവിടെ ഹരിയുടെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടുണ്ടെന്നും അവിടെ വിളിച്ച് എല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് എന്നും ഹരി പറഞ്ഞു. എന്നാ പിന്നെ കിടന്നാലോ, ഡിസംബറിലെ ഈ തണുപ്പ് കൂടിക്കൂടി വരികയാണ്, ഹരി പറഞ്ഞു. രണ്ടുപേരും എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ആ ബെഡിൽ ഹരിയും കിടന്നു. പൊന്നു സീലിങ്ങിലേക്ക് നോക്കിക്കിടക്കുകയായിരുന്നു. ഹരി രണ്ട് കൈകളും തലയ്ക്ക് പിന്നിൽ വെച്ച് കിടക്കുകയാണ്. രണ്ടു പേരിലും എന്തോ ഒരു മൗനം തളം കെട്ടി നിന്നു. പൊന്നു, ഹരി വിളിച്ചു. അവളൊന്ന് മൂളി. ഇപ്പോൾ നമുക്കിടയിൽ ഒരു അകൽച്ച ഉണ്ടല്ലേ പൊന്നു? ഇത്രയും നാളുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ ആ സംഭവത്തിന് ശേഷം എനിക്കത് വല്ലാതെ തോന്നുന്നു പൊന്നു. ഇപ്പോൾ തന്നെ കണ്ടില്ലേ നമുക്കിടയിൽ ഈ ഗ്യാപ്പ്? അവൻ അവർ രണ്ടുപേരും കിടക്കുന്ന സ്ഥലത്ത് കുറച്ച് അകലം കാണിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. ഒരുപക്ഷേ നമ്മുടെ കല്യാണത്തിൻ്റെ തലേദിവസം ആ സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ഒരു അകൽച്ച പോലും ഉണ്ടാകുമായിരുന്നില്ലല്ലേ പൊന്നു? ഹരി ചോദിച്ചതും പൊന്നു പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. അവൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ ഒന്ന് ഞെട്ടിയെങ്കിലും അവളെ ചേർത്ത് പിടിച്ചു.
ഇല്ല ഹരിയേട്ടാ, വിഷമമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒട്ടുമില്ല. ഞാനിപ്പോൾ പഴയ പൊന്നു തന്നെയാ ഹരിയേട്ടാ. എന്നെ ഒന്ന് വിശ്വസിക്ക് ഹരിയേട്ടാ. ഞാൻ ഇനിയും നിരഞ്ജനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഹരിയേട്ടൻ കരുതുന്നുണ്ടോ? അവൾ ചോദിച്ചതും ഇല്ല പൊന്നു, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഞാൻ ചെയ്ത കാര്യം അറിഞ്ഞതുകൊണ്ട് എന്നോട് ദേഷ്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം, അവൻ ചോദിച്ചു. ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആദ്യം ദേഷ്യമുണ്ടായിരുന്നു. കാരണം ആ തെറ്റ് ചെയ്യാനുള്ള കാരണം അതാണ് ഞാൻ ആലോചിച്ചത്. ആ കാരണത്തെ ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്, പൊന്നു പറഞ്ഞു. പെട്ടെന്ന് അവൻ അവളെ മറിച്ച് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ മുകളിൽ വന്നുകൊണ്ട് ചോദിച്ചു, ശരിക്കും നീ ഇപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ പൊന്നു? ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോൾ. ഈ മനസ്സ് നിറയെ ഹരിയേട്ടനാണ്. അവൾ അത് പറഞ്ഞതും ഹരി അവൾ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ആ ചുംബനത്തിൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പിന്നെ അല്പനേരം അനക്കമൊന്നും കാണാതായപ്പോൾ അവൾ കണ്ണു തുറന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ കിടക്കുന്ന ഹരിയെ കണ്ടതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഞാൻ നോക്കിക്കാണുകയായിരുന്നു എൻ്റെ പെണ്ണിനെ. ഒരു നിമിഷം ഞാൻ വരാൻ വൈകിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അവിടെ അന്ന് ഉണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ഓർക്കാനേ വയ്യ, ഹരി പറഞ്ഞു. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത് പൊന്നു. എന്ത് വിഷമം വന്നാലും എന്ത് പ്രശ്നം വന്നാലും പറഞ്ഞു തീർക്കണം, അല്ലാതെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനി ഞാൻ ചെയ്യില്ല ഹരിയേട്ടാ. സ്വയം മരിക്കുക എന്നത് ആ ഒരു തീരുമാനം ഞാനിനി എടുക്കില്ല, അവൾ പറഞ്ഞു. അവൻ വീണ്ടും അവളുടെ രണ്ട് കവിളിലും അമർത്തി ചുംബിച്ചു. പിന്നീട് അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ ചുണ്ടിലാണെന്ന് അറിഞ്ഞതും പൊന്നുവിൽ ഒരു വെപ്രാളം തോന്നി. എന്നാൽ ഹരി പെട്ടെന്ന് അവളിൽ നിന്നും അടർന്നു മാറി ബെഡിൽ കിടന്നു. അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ അവൾ മുഖം ചേർത്തു. ഉറങ്ങാം, നല്ല ഉറക്കം വരുന്നുണ്ട്, അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് എന്തെന്നറിയാത്ത ഒരു വിഷമം തോന്നി. താൻ എന്തൊക്കെയോ അവനിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ടെന്ന് പൊന്നുവിന് തോന്നി. അവളുടെ മനസ്സിലേക്ക് പല ചിന്തകളും ആ സമയം കടന്നു വന്നുകൊണ്ടിരുന്നു. ആലോചനയ്ക്കിടയിൽ അവളും അവൻ്റെ ആ നെഞ്ചിലെ ചൂടിൽ എപ്പോഴോ ഉറക്കത്തിലേക്ക് പോയിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് ഹരിയും ഉറങ്ങി. ഇന്ന് ക്രിസ്മസിൻ്റെ തലേദിവസമാണ്. എല്ലാവരും ഒരുക്കങ്ങളിലേക്ക് കടന്നു. ഇന്നെല്ലാവരും ഐറയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാവരും ഒരുമിച്ച് തന്നെ അങ്ങോട്ട് ഇറങ്ങി. അവർ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഐറ ഇന്നലെ അമ്മയുടെയും അച്ഛൻ്റെയും ഒപ്പം വീട്ടിലേക്ക് തിരിച്ചു.
ഐറയും വാണിയും ശ്രദ്ധയും കൂടി പുൽക്കൂടിൻ്റെ അലങ്കാരപ്പണി എന്ന് പറയരുത്, അലങ്കോലപ്പണി നടത്തുകയാണ് എന്ന് തോന്നി. അവർ കാറിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് എറിക്കും പപ്പയും വരുന്നത്. അപ്പോഴാണ് പുൽക്കൂടിൽ എന്തൊക്കെയോ പണികൾ ചെയ്യുന്ന വാണിയെയും ശ്രദ്ധയും എല്ലാം കാണുന്നത്. എടി, എന്തൊക്കെയാ കാണിക്കുന്നേ? ഞാൻ നന്നായി ഒരുക്കി വെച്ചതാണല്ലോ, എറിക്ക് പറഞ്ഞു. അതെ, ഈ പുൽക്കൂട്, ക്രിസ്മസ് ട്രീ അതൊക്കെ ഒരുക്കേണ്ടത് പെൺകുട്ടികളാണ്, അല്ലാതെ ആൺകുട്ടികളല്ല. ആൺകുട്ടികൾക്ക് അതിനുള്ള കലാവാസനയില്ല, കലാബോധവും ഇല്ല. അതെല്ലാം പെൺകുട്ടികളായ ഞങ്ങൾക്കാണ് കൂടുതൽ. അതുകൊണ്ട് ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. താൻ പോയി വല്ല ചിക്കനോ മട്ടനോ താറാവോ എന്താണെന്ന് വെച്ചാൽ കിച്ചണിൽ ചെന്ന് ശരിയാക്കാൻ നോക്ക്, വാണി പറഞ്ഞു. എടി കുരിപ്പേ, ഇത്രയും നന്നായിട്ട് ഞാനത് ഒരുക്കി വെച്ചിട്ട് അവസാന ദിവസം വന്നിട്ട് അലങ്കോലമാക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് എറിക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ പോയതും, എടാ മോനെ, എന്തെങ്കിലും കാണിക്കട്ടെടാ, നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാം കൂടി ഇവിടെ ചുറ്റിക്കറങ്ങാതെ അങ്ങോട്ട് വന്നേക്കണം, കുറച്ച് പണിയുള്ളതാണ്, എറിക്കിൻ്റെ അമ്മച്ചി പറഞ്ഞു. വാണി, ഇപ്പോഴേ എൻ്റെ അമ്മച്ചി അമ്മായിമ്മപ്പോരെടുക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്, ഐറ പറഞ്ഞു. ഇത് അമ്മായിമ്മപ്പോരൊന്നുമല്ല, എല്ലാവരും കൂടി കൂടുമ്പോൾ ഇത്രയും ആളുകളുള്ളല്ലേ, എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കാം, വാ എന്ന് പറഞ്ഞ് പൊന്നു എല്ലാത്തിനെയും കൊണ്ട് അകത്തേക്ക് പോയി. എന്തായി, ഇനി എന്തെങ്കിലും വാങ്ങാനും മറ്റും ഉണ്ടോ? ഹരി എറിക്കിനോട് ചോദിച്ചു. ഇല്ലടാ, അത്യാവശ്യം എല്ലാം തന്നെ എത്തിച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം റെഡിയാക്കുക എന്നുള്ളതാണ് ടാസ്ക്. എന്നാ വാ, നമുക്കെല്ലാവർക്കും കൂടി കൂടാം, ഹരി പറഞ്ഞു. എനിക്ക് ചെയ്ത് ശീലമല്ല, പറഞ്ഞു തന്നാൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് എല്ലാവരും അടുക്കള ഭാഗത്തേക്ക് പോയി. അവർ അവിടെ ചെല്ലുമ്പോൾ അച്ഛന്മാരെല്ലാവരും ഓരോരോ പണികളിലാണ്. ചൂടുവെള്ളം വയ്ക്കുന്നു, താറാവ് ക്ലീൻ ചെയ്യുന്നു, നാടൻ കോഴി ക്ലീൻ ചെയ്യുന്നു, വലിയ മീൻ കട്ട് ചെയ്യുന്ന വാണിയുടെ അമ്മ, അങ്ങനെ ഓരോരുത്തർ ഓരോ ജോലിയിലാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഐറയും കൂട്ടുകാരും അങ്ങോട്ട് ചെല്ലുന്നത്. സ്റ്റോർ റൂമിൽ ഇരിക്കുന്ന കവറുകളിലെ ഉള്ളിയും സവാളയും ഇഞ്ചിയും എല്ലാം നന്നാക്കി വെക്കാൻ പറഞ്ഞു. പൊന്നുവിൻ്റെ മുത്തശ്ശി ചെറിയുള്ളി നന്നാക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. വാണി, കുറച്ചുള്ളി അതിൽ നിന്നെടുത്ത് തൊലി കളയി, അത് മുഴുവൻ നന്നാക്കാൻ മുത്തശ്ശിക്ക് പറ്റില്ല, വാണിയുടെ അമ്മ പറഞ്ഞു. അതെ, ആ ജോലി മുത്തശ്ശിക്ക് പറ്റും, ഞങ്ങൾ ചെയ്താലേ കരയും, വാണി പറഞ്ഞു. അവർ വേറെ എന്തെങ്കിലും ചെയ്യട്ടെ, ഇനി അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ബാക്കി പണികൾ ഇട്ടിട്ട് പോവും എന്ന് ശ്രദ്ധയുടെ അമ്മ പറഞ്ഞതോടുകൂടി എല്ലാവരും ചിരിച്ചും സംസാരിച്ചും വർത്തമാനം പറഞ്ഞും എല്ലാം ജോലികൾ ചെയ്തു. അതെല്ലാം ഹരിക്ക് ഒരു പുതുമ നിറഞ്ഞ കാഴ്ചയായിരുന്നു. തരുണിൻ്റെ കൂടെ ബീഫ് കട്ട് ചെയ്യാൻ ഇരിക്കുകയാണ് ഹരി. തരുൺ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതുപോലെ ഹരി ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. മോളെ, അതാരാണെന്ന് നോക്കിയേ, തപസ്യയോട് ഐറയുടെ അമ്മച്ചി പറഞ്ഞതും അവൾ വേഗം മുൻവശത്തേക്ക് ചെന്നു. മുൻവശത്തെ വാതിൽ അടച്ചിട്ടാണ് എല്ലാവരും പുറകുവശത്ത് വന്ന് ജോലി ചെയ്യുന്നത്. തപസ്യ വാതിൽ തുറന്നതും മുൻവശത്ത് നിൽക്കുന്ന ഹരിയുടെ വീട്ടുകാരെ കണ്ടതും, മോളെ, ഇവിടെ ആരുമില്ലേ? ഒച്ചയൊന്നും കേൾക്കാനില്ലല്ലോ, ഹരിയുടെ മുത്തശ്ശൻ ചോദിച്ചു.
എല്ലാവരും ഉണ്ട്, പുറകുവശത്താണ്. നല്ല ജോലിയിലാണെന്ന് തോന്നുന്നുവല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തച്ഛനും അകത്തേക്ക് കയറി. ഞാൻ അവരെ വിളിക്കാം, തപസ്യ പറഞ്ഞു. വേണ്ട മോളെ, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് അകത്തുകൂടി തന്നെ അവരെല്ലാവരും പിൻവശത്തേക്ക് ചെല്ലുമ്പോൾ കണ്ടു എല്ലാവരും ഓരോരോ ജോലികൾ ചെയ്യുന്നത്. പുറകുവശത്ത് കാണുന്ന വലിയ ഒരു പറമ്പാണ്. അവിടെ ഒരു ജാതിമരത്തിൻ്റെ താഴെയിരുന്ന് ഇറച്ചിയും മീനും എല്ലാം നന്നാക്കുന്ന ഓരോരുത്തരെ കണ്ടതും അവർ പരസ്പരം നോക്കി ചിരിച്ചു. അപ്പോഴാണ് ഹരിയെ കാണുന്നത്. ഹരിയും തരുണും കൂടി ഇറച്ചി നന്നാക്കുന്നത് കണ്ടതും, ഒരു മിനിറ്റ്, ഞാനേ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഹരിയുടെ അച്ഛൻ മൊബൈൽ എടുത്ത് ഫോട്ടോ എടുക്കാൻ പോയതും ഹരി ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛനെ കണ്ടു. മോനെ ഹരി, നീയൊന്ന് ചിരിച്ചേ, ഈ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടട്ടെ, ഹരിയുടെ അച്ഛൻ പറഞ്ഞതും, അച്ഛനിട്ടോ, ഇതൊക്കെ ഒരു പുതുമയുള്ള കാഴ്ചയല്ലേ, നമ്മുടെ വീട്ടിലൊന്നും കാണാത്ത കാഴ്ചയാണ് എന്ന് പറഞ്ഞ് ഹരി എല്ലാവരെയും കാണിച്ചു കൊടുത്തു. അവരെ കണ്ടതും പൊന്നുവിൻ്റെ അമ്മ അവരുടെ അടുത്തേക്ക് വന്നു. അത് നാളത്തേക്കുള്ള എല്ലാം റെഡിയാക്കാണ്, മോനോട് പറഞ്ഞതാണ് ചെയ്യേണ്ടെന്ന്, പക്ഷേ മോൻ പറഞ്ഞു ചെയ്യാമെന്ന് പൊന്നുവിൻ്റെ അമ്മ പറഞ്ഞു. അതിനെന്താ, അവൻ ചെയ്യട്ടെ, ഇതൊക്കെ ഒരു രസമല്ലേ, ഞങ്ങളും കൂടി കൂടാം അല്ലേ മോളെ, മുത്തശ്ശി ഹരിയുടെ അമ്മയോട് ചോദിച്ചു. അതിനെന്താ, എനിക്കും ഇഷ്ടമാണ്, വാ, എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. പിന്നീട് അവരും അവരുടെ കൂട്ടത്തിൽ കൂടി. പൊന്നുവിൻ്റെ മുത്തശ്ശിയും ഹരിയുടെ മുത്തശ്ശിയും കുഞ്ഞുള്ളി നന്നാക്കാനായിട്ട് ഇരുന്നു. ഹരിയുടെ അച്ഛൻ തേങ്ങ പൊതിക്കുന്ന തിരക്കിലാണ്. മുത്തശ്ശൻ അച്ഛൻ പൊട്ടിക്കുന്ന തേങ്ങ പൊട്ടിച്ച് അതിൽ നിന്നും വെള്ളം ഒരു പാത്രത്തിലേക്ക് ആക്കി കുടിക്കുന്നുണ്ട്. അങ്ങനെ ആളും ബഹളവുമായി നല്ല ആഘോഷമായിരുന്നു അവരവിടെ. പിന്നാമ്പുറത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് എല്ലാവരും അകത്തേക്ക് കയറി. ഉച്ചയായതും ഉച്ചഭക്ഷണം കഴിക്കാൻ എല്ലാവരും കൈ കഴുകി വരാൻ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് തന്നെ ഉച്ചഭക്ഷണം കഴിച്ചു. പിന്നീട് കുറച്ചുനേരം റെസ്റ്റ് എടുക്കാൻ എന്ന് പറഞ്ഞ് ഓരോരുത്തർ ഓരോ ഭാഗങ്ങളിലായി കൂടി. ഹരിയുടെ അച്ഛനും പൊന്നുവിൻ്റെ അച്ഛനും ബാക്കിയുള്ള അച്ഛന്മാരെല്ലാവരും കൂടി പുറകുവശത്തെ ജാതിത്തോട്ടത്തിലേക്ക് നടന്നു. കൂടെ മുത്തശ്ശനും കൂടി. ആ പോക്ക് അത്ര നല്ല പോക്കല്ലല്ലോ, അവർ പോകുന്നത് കണ്ട് എറിക്ക് പറഞ്ഞു. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? ഇന്നലെ എല്ലാ അച്ഛന്മാരും വന്നപ്പോൾ ഓരോരോ ബ്രാൻഡുകളാണ് കൊണ്ടുവന്നത്. അതിവിടെ കൊണ്ടുവന്നു, പക്ഷേ എവിടെയാ വെച്ചതെന്ന് മാത്രം ഞാൻ കണ്ടില്ല. പക്ഷേ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് കുപ്പിയൊന്നുമല്ല, അത്യാവശ്യമുണ്ട്. ആ പോക്ക് കണ്ടിട്ട് അവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്, എറിക്ക് പറഞ്ഞു. ആ പുറകുവശത്തുള്ള കനാലിൻ്റെ ഭാഗത്തേക്കാണ് ആ പോക്കെന്ന് തോന്നുന്നു, എറിക്ക് പറഞ്ഞു. കുറച്ച് കഴിയട്ടെ, നമുക്ക് പോയി നോക്കാം. ഇപ്പം പോയി നോക്കിയാ കാണില്ല. എല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പോയി പിടിക്കാം. പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതിൽ നിന്നും ഒരു തുള്ളി തരില്ല. അയ്യോ, ചോദിക്കാനല്ല, നമുക്കുള്ളത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്, തരുൺ പറഞ്ഞു. അല്ല, നിരഞ്ജൻ്റെ വീട്ടുകാരെ ഒന്നും കണ്ടില്ലല്ലോ. വരും, പക്ഷേ ഇപ്പോൾ വരാൻ പറ്റില്ല. അവരെല്ലാവരും റോഷൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ക്രിസ്മസ്, അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരാം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, എറിക്ക് പറഞ്ഞു.
എന്നാ പിന്നെ വാ, കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം. അത് കഴിയുമ്പോൾ അടുത്ത പണി തുടങ്ങേണ്ടതല്ലേ? അതെ, ഇത്രയധികം തേങ്ങ ഞങ്ങളെക്കൊണ്ടൊന്നും പറ്റില്ല, അതിനുള്ള മിഷ്യൻ വാങ്ങിയാൽ മതി. ഐറ അമ്മയും തമ്മിലുള്ള വഴക്ക് നടക്കുകയാണ്. എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ടാണ് അങ്ങോട്ട് തരുണെല്ലാം വരുന്നത്. മോനെ, ആകെ 30 തേങ്ങയുള്ളൂ, അതൊന്ന് ചിരകണം എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാത്തിനും വാശി. ചിരകാൻ പറ്റില്ല, അതിനുവേണ്ടി മെഷീൻ എടുക്കാൻ. 30 തേങ്ങയുള്ളൂ, അപ്പോൾ ബാക്കിയുള്ളതോ? അത് മറ്റു കറികൾക്കെല്ലാം തേങ്ങാക്കൊത്തെടുക്കാൻ വേണ്ടിയാണ്. 5 എണ്ണം വീതം ഓരോരുത്തരായിട്ട് ചിരകിയാൽ മതി, അപ്പോൾ തീരും. പിന്നെ ഇവന്മാരെല്ലാവരും കൂടി തേങ്ങാപ്പാൽ എടുത്തോളൂല്ലോ അല്ലേ മോനെ? എറിക്കിൻ്റെ മമ്മി ചോദിച്ചതും അപ്പോഴും പണി ഞങ്ങൾക്കുണ്ടല്ലേ? പിന്നെ പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വേറെയും കുറച്ച് പണികൾ കൂടിയുണ്ട് നിങ്ങൾക്ക്. ആയിക്കോട്ടെ, ഈ 2 ദിവസം നിങ്ങളുടെ അടിമയല്ലേ ഞങ്ങളെല്ലാവരും, എറിക്ക് പറഞ്ഞു. വൈകിട്ട് എല്ലാവരും കൂടി ചായ കുടിക്കുമ്പോൾ കേക്കിൻ്റെ ഒരു കൂമ്പാരം തന്നെയാണ് ഇപ്പോൾ ഈ വീടിൻ്റെ ഒരു ഭാഗം. ഈ വെറൈറ്റികളൊന്നുമില്ലാത്ത ഒരു കേക്കാണ് ഈ പ്ലം കേക്ക്. വേറെ ഏതെങ്കിലും ഫ്ലേവർ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു. ഇത് കഴിച്ച് കഴിച്ച് മടുത്തു. ചായക്ക് കേക്ക് കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ വാണിയാണ് പറയുന്നത്. പിന്നെ എല്ലാവരും അതെല്ലാം കഴിഞ്ഞ് കറികൾ വയ്ക്കാൻ വേണ്ടി തുടങ്ങി. മാങ്ങക്കറി, ബീഫ്, മട്ടൻ, താറാവ് അങ്ങനെയുള്ള ഇറച്ചി വിഭവങ്ങൾ എല്ലാം വേവിക്കാൻ വെക്കാൻ തുടങ്ങി. ക്ലീൻ ചെയ്ത് വെച്ച സവാള അരിയുന്ന തിരക്കിലാണ് തരുണും മറ്റും. അങ്ങനെ ഓരോരുത്തർ വീണ്ടും ജോലികളിലേക്ക് കടന്നു. 6 മണിയോടുകൂടി അവരെല്ലാം ക്ലബിൻ്റെ കരോൾ പരിപാടി ഉണ്ട്, അതിന് പോകണം എന്ന് പറഞ്ഞ് ഹരിയെയും കൂട്ടി എല്ലാവരും കൂടി പോയി. പെൺകുട്ടികളെല്ലാം കുളി കഴിഞ്ഞ് വേഗം വന്നു. ഇനി ഞങ്ങളെക്കൊണ്ട് പണിയെടുപ്പിക്കരുത് കേട്ടോ. ഓ, അതിനുവേണ്ടി തന്നെയാണല്ലോ വേഗം പോയി കുളിച്ചത്, മനസ്സിലായി ഞങ്ങൾക്ക്, അവളുടെ അമ്മ പറഞ്ഞു. പണിയെല്ലാം കഴിഞ്ഞു, എല്ലാം അടുപ്പിച്ചു വെച്ചല്ലോ, ഇനി നാളെ രാവിലെ ചെയ്താൽ മതി. രാത്രി കഴിക്കാനുള്ള ചോറും കറികളും എല്ലാം റെഡിയായി. പിന്നീട് എല്ലാവരും പുറത്തു വന്നിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പോൾ പറയുന്ന ഭാഗങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും വലിച്ചു നീട്ടാൻ പറയാമെന്ന്. ഇല്ലാട്ടോ, ഈ ഭാഗങ്ങളും ഈ ഒരു യാത്രയും അത് ഈ കഥയുടെ ഒരു നല്ല ഭാഗം തന്നെയാണ്. ആ ഭാഗത്തിലേക്ക് നമുക്ക് നാളെ പോകാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.